പൂരുരുട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് രണ്ട് രാശിയിൽ പെടുന്നുണ്ട്. അപ്പോൾ കുംഭത്തിലും പെടുന്നുണ്ട്, മീനത്തിലും ആവുന്നുണ്ട്. അപ്പോൾ കുംഭൻ രാശിയിൽ പെടുന്നവർക്ക് ലഗ്നത്തിൽ തന്നെ ആ ജന്മത്തിൽ തന്നെ രാഹു വരികയും 5-ൽ വ്യാഴം വരികയും ചെയ്തു. അപ്പം ഇത്രയും നാൾ അവർക്ക് 4-ലായിരുന്നു, ഇപ്പം 5-ലേക്ക് വന്നു വ്യാഴം. രാഹു ആണെങ്കിൽ 2-ലായിരുന്നു, അത് നമ്മുടെ ജന്മത്തിലെത്തി. ജന്മത്തിലെത്തിയിരിക്കുന്ന ശനി ഏഴര ശനിയുടെ കാലഘട്ടത്തിൽ ജന്മത്തിലെ ശനി മാറി 2-ൽ ശനി വന്നു. അപ്പോൾ എപ്പോഴും ആ പൂരുരുട്ടാതി നക്ഷത്രക്കാർ രണ്ടാം ഭാവത്തിൽ ശനീശ്വരൻ നിൽക്കുമ്പോൾ നമ്മുടെ നിധി വാക്കുകളെ ശ്രദ്ധിക്കുക. നിധിനേക്കാൾ ഉപരി നമ്മുടെ വാക്കാണ്. ആ വാക്കുകളിലൂടെയാണ് നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുക. അപ്പോൾ ധനപരമായ കൊടുക്കൽ വാങ്ങലൊക്കെ ഉണ്ടെങ്കിൽ അത് കിട്ടാനും സാധ്യതയുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ രാഹു ഉണ്ടല്ലോ. അപ്പോൾ പെട്ടെന്ന് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്താൽ പെട്ടെന്ന് ഓടിപ്പോയാൽ അത് കിട്ടും. വ്യാഴം നമുക്ക് സപ്പോർട്ടീവായിട്ട് നിൽക്കുന്നുണ്ട്. കാരണം കൊടുക്കൽ വാങ്ങലൊക്കെ ഒന്ന് ശ്രദ്ധയോടുകൂടി ചെയ്യുക. വാക്കുകളാണ് ശ്രദ്ധിക്കേണ്ടത്. അവിടെ ചെന്ന് നമുക്ക് ദേഷ്യം വരാനായിട്ട് സാധ്യതയുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേതുവിൻ്റെ ദൃഷ്ടിയുള്ളത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് നമുക്ക് ദേഷ്യം വരും. അപ്പം അതിനെയൊക്കെ കൺട്രോൾ ചെയ്ത് പൂരുരുട്ടാതി നക്ഷത്രക്കാർ വളരെ കെയർഫുള്ളായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വർഷം നല്ലതാണ്. പക്ഷെ ഇവിടെ മീനത്തിൽ നിൽക്കുന്നുണ്ടല്ലോ കുറച്ച് ഭാഗം. അപ്പോൾ ആ ഭാഗത്തുള്ളവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീനത്തിലാണ് ശനി വന്ന് നിൽക്കുന്നത്. അപ്പോൾ രാഹു 12-ലാണ്.